ഇതുപോലെ ഒരുമിച്ച് നിന്ന് കളി രാഹുലെ, ടോണി.
ഞാൻ ഒരുമിച്ചല്ലേടാ നിന്നത്.
ഞാൻ പൂച്ച നിന്നുണ്ടോ? ഞാൻ പൂച്ച നിന്നുണ്ടല്ലേ നിങ്ങള്? ഇതാണ് വിഷയം.
Marked a location.
ഈ കാർണേന്റെ ആണല്ലോ ആദ്യം തന്നെ കയ്യി വരുന്നത്.
Help!
എവിടാടാ?
കവറേ കവറേ.
അറിയണ്ട് അറിയണ്ട്.
ഞാൻ തു- ഇതൊന്ന് മാറ്റിട്ട്.
പെട്ടില്ല. അടുത്തിറങ്ങിയടേ. ലൈഫ് കൂടി ഇല്ല.
സൈഡോടെ താടാ.
Help!
ഏയ് വന്നേ. മോളിലടിയാടാ, മോളിലടി.
Help!
ഏതാ മൈര മറ്റേ എനിമിനെ കണ്ടു മുമ്പാ നിക്ക.
എടാ എടാ, സാധനം എങ്ങനെ വന്ന് കേൾക്കുന്ന ഒരു ഐഡിയ ഇല്ല. ഏ ഛീ.
ഓനെ എനിമിനെ നോക്കാക്കിയായിട്ട് തോളിലേറ്റ് കൊണ്ടുപോയി. എന്താ പോന്റെ ലെവല്?
എടാ, അതെന്നെ തോളിലാടാ റീലോഡ് ചെയ്താ സാധനം മാറിപ്പോയി. റീലോഡ് ചെയ്താ മയിര്. ഞാൻ പറഞ്ഞ അമ്മാരൊക്കെ എടുക്കാം, എന്റെ കയ്യില് കണ്ണില്ല. ഇപ്പൊ അഞ്ചെണ്ണം കിട്ടി. കില്ല് വന്നു എന്തായാലും.
ഞാൻ വിചാരിച്ചു ഇജ്ജിപ്പൊ നമ്മളെ കൂട്ടത്തിൽ ആരും നോക്കായിട്ടില്ല, ആരാ ഈ തോളിലേറ്റ് കൊണ്ടുപോണേന്ന്.
Marked a location.
ഇതെവിടെ ആളുണ്ടേ?
കാർണിന്റെ തൂമ്പല്
ആ ആളുണ്ട് എൻ്റെ അടുത്ത്.
എന്റെ അടുത്താളടാ.
ആ നാലൊരു കൂടി ഉണ്ടല്ലോടാ. ഇത് ലോഡാവണേണ് ഏറ്റവും വലിയ ശല്യം. മാർക്കോടാ എവിടെയാന്ന്?
പെട്ടി അടിക്കാൻ പോയില്ലോന്ന് ഒച്ചൊന്നും കേക്കില്ല.
I got supplies.
ഇവിടെ ആളൊന്നും കാണും. അതാരടേ
Watch out.
പൂച്ചി നിന്നെ അടിച്ചു അടിച്ച്. വാ ഇവിടെ തന്നെ വാ.
Watch out.
ചെറുക്കനെ നോക്കിയടാ.
ആളൊന്നേ രണ്ടിടത്തോ രണ്ടിടത്തോ ഇപ്പൊ ആളുണ്ട്.
Watch out.
തന്നെ എടുക്കണമായിരുന്നാ? ഈ കോർണറിലെ ആ കോർണറിലെ ആളുണ്ട്.
Watch out.
ഇല്ല ഇല്ല, എല്ലാ ഒരെണ്ണം അവിടെ ഉണ്ട്.
അടിച്ചിനു
താഴെ പോയില്ലെന്ന് അറിയത്തില്ല.
ഒരാൾ.
ഒമ്പത് പേരുണ്ട് മൊത്തത്തില്.
Help.
ഓ വന്നിട്ട്
പന്നി കൊന്ന്.
ഫോർ ഇറക്ക.
എടാ വാടാ എൻ്റെ അടുത്തോടാ.
Help.
എവിടുന്നൊക്കെ അടി. ഇവനെ ആട്ട് വിളിച്ച പാട്ട് പോയി.
എടാ വാടാ.
എത്ര എത്തിന്
നീ വിളിക്കുമ്പോ പിന്നെ ഞാൻ വിളിച്ചപ്പോ നീ വരാൻ വാടാ
അടിയടാ.
Help.
വാടാ.
എപ്പോഴേ വിളിച്ചെന്നറിയോ? പൂച്ചിതാ അതിന്റെ മേലെടാ.
Help.
I
ആ
ഞാൻ കളിക്കാം. എന്റെ കണ്ണില് ബുള്ളറ്റില്ല, ബുള്ളറ്റില്ല.
ഉണ്ട് ഉണ്ട്.
രായ വാടാ,
അങ്ങനെ ആടാന അങ്ങനൊക്കെ ആടാ പറ്റോ?
Please recall me.
വിളിക്കടാ പോയി രായ. നീ മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാരും ചത്തതാ.
ആ പന്നീനെ കൊല്ലണം കേട്ടോ.
ആ കൊന്നു.
ഓന്റെ പേര് നോക്കി വെച്ചാ കേട്ടോ. എത്തനെ ഇന്ത്യക്കാരനാട്ടോ. ഗെയിമോ എന്തോ ഗെയിമാണല്ലോ.
ഓ എന്തൊരു ഗെയിം പോത്ത്, ഗെയിം പോത്താ.
ആ
ആളിറങ്ങുന്നുണ്ട്. എടാ അവനെ, എടാ എന്റെ ബുള്ളറ്റ് കിടന്നു വിടാ, ഇല്ലെന്ന് ഞാൻ എടുത്തിന്.
ടോണി ഓനെ നോക്കി, ആ ഓൻ തന്നെയാണ് ആ പറക്കണേ.
ആത്തറി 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 ടോണി ആത്തറി.
Game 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 game.
I'm recalling a teammate.
ഞങ്ങള് താഴത്തുണ്ടാവും കേട്ടോ.
Thanks.
നിങ്ങള് വെടിപ്പാക്കി വരി.
ഞാൻ താഴത്തേ ഉള്ളൂ.
അല്ല ടോണിന്റെ മിഡ്സ്റ്റേൺ കട പോവേ എന്തല്ലേ ഇപ്പൊ?
ടോണിയിലെ ലാസ്റ്റ് ഇല്ലേടാ അത്?
അല്ലല്ല, ടോണിക്ക് റീകോൾ ഉണ്ട്.
അയ്യോ.
ഞാൻ മിഡ്സ്റ്റേണിലുണ്ട് കേട്ടോ.
ഒരാളെ എടാ എന്റെ ഇല്ല അത്.
ആ, ഞാൻ ആയിട്ടില്ല, നീ എന്നെ അടിച്ചത്. ഇവ
അത് ഒരാളെ എന്റെ അടുത്താളെ
നീ ചാവ്.
എവിടെ വന്നാടാ അതൊക്കെ?
എടാ മറ്റവനെ നീ അടിച്ചില്ലേ?
അത് ആർക്ക് പോയിക്കില്ലേ?
എനിക്കറിയണ്ട, അവൻ തോ പോണു.
ആ വന്ന് വന്ന് വന്ന്
ചത്ത് നിനക്കൊന്നാ? ഇല്ല, നീ അവന്മാരെ അടിച്ചിട്ട് വന്നാ കളിയാ.
നീ ഇങ്ങ താഴെ വാ, അമ്മാര് നമ്മളടുത്ത് വരും. രണ്ടടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാ.
നമ്മ ഇവിടുന്നിട്ട് പോസാല.
ഇല്ല ഇല്ല, അവിടെ നിന്ന് നീ അടി, അവിടെ നിന്ന് ആദ്യം നീ അടി, നീ അവിടെ നീ അടിച്ചോ,
ഓന് റീ റീകോൾ ഉണ്ടല്ലോ അല്ലേ ഇതിന്?
ബാക്കി നമ്മൾ നോക്കാം. ആ
സീനില്ല, ഇജ്ജ് കേറി അടിച്ചോ.
ആ റീകോ ഉണ്ടോ?
ഒരു എം ഫോർ ഉള്ള ഒരു പന്നി ഉണ്ട് അതിന്റെ വേറെ, മറ്റേ അടിച്ചേ, ഡബിളിനെ അടിച്ചേ, അവൻ വേറെ
ഇല്ല, എന്നെ അടിച്ച മറ്റവനാടാ യു എം പി വെച്ചിട്ട്. ഇത് ഗെയിം
ഗെയിമോ?
എടാ എന്റെ ബുള്ളറ്റ് എന്റെ എന്റെ യു എം
പോത്ത്.
ആ ഓനെ ഓനാ പാറന്റെ റൂലേനല്ലോ അന്നെ അടിച്ച് മറ്റോടത്തുനിന്നല്ലേ.
ആദ്യമേ എടാ ആദ്യമേ എടുത്തിരുന്ന ഞാൻ എടുക്കായിരുന്നു.
അടിക്കാം, നമ്മുടെ ടീമാട്ടോ. അങ്ങോട്ട് പോണോ? ഓന് പി പി ആയിട്ടൊക്കെ വരും, അല്ലെങ്കിൽ പെട്ടിയായിട്ട് വരും.
അവിടെ എത്ര പേരുണ്ടോ നോക്കളേ ടോണി. ആ അവൻ അടിച്ചാണ്ട.
ആ അതാരാ ഗെയിം പ്രോ. അവൻ അടിച്ചടാ നായി ഇങ്ങോട്ട് വരട്ടവന്. അവനെ recall
Don't give up.
അയാളെ ഇവിടെ ഇറങ്ങി ടോണി, ഇവിടെ
ചെയ്തിട്ട് പോവേ കേട്ടോ.
Your teammates can
നിന്നുകൊണ്ട് നോക്ക്.
Please recall me.
still recall you.
റീകോളാ നിനക്ക്? റീകോളാ? ഡാമാരി അവിടെ നിന്ന് ചാടണം നോക്കിയോ മാമ. മേലോട്ട് നോക്കിയില്ലേ പാരച്യൂട്ട് പറഞ്ഞാന്ന്.
ഇല്ല, അവിടെ ഒ- രണ്ടെണ്ണത്തിന് ലോക്കാക്കിയില്ലേ?
എടാ എന്റെ അടുത്ത് ആളടാ, വേഗം വരടാ, എന്റെ അടുത്ത് ആളടാ.
I'm recalling a teammate.
Recall ഇവനാക്കട്ടെ ഞാൻ.
I'm recalling a teammate.
Thanks.
എന്റെ അടുത്താണോ?
എടാ, എന്റെ അടുത്ത് ആളടാ, എന്റെ അടുത്ത് വേഗം വാ.
മയിരി ജനല് ചാടാൻ പറ്റണില്ലല്ലോ.
ഞാൻ പറഞ്ഞ നിങ്ങൾ എത്തിനില്ല. ഞാൻ
എന്റെ ഭാഷ ഏതെന്ന് മനസ്സിലാവില്ല. ഇഞ്ചെടുത്ത് ഇഞ്ചെടുത്തെന്ന് ഞാൻ എന്റെ അടുത്ത് എന്റെ അടുത്തെന്നാ.
ആരടാ വന്നിറങ്ങിയ?
അതാര്? അവൻ ടോണി പിടിച്ച്
എടാ പ്രോൻ അടിക്കണം കേട്ടോ, പ്രോ ലെവൽ.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
മാർക്ക്. എന്നിട്ട് നീ മാറിയില്ലേ? കള്ളപ്പന്നി.
ഇവിടെ ഒരു സേഫ് ഇല്ല കേട്ടോ സ്ഥലം.
ആ സാമാനം വിട്ടു.
പ്രോ മിക്കവാറും ഇവിടെ വരും കേട്ടോ. രണ്ടൊന്ന് അടിയൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
അവൻ ഇവിടെ വരും. അവൻ തന്നെ മിക്കവാറും നമ്മളെ അടിക്കൂടാ.
സോണൊന്നല്ല
നോക്കിയോ, അതിനുമ്പ് അവൻ നമുക്ക് എടുക്കണം. അവൻ പറഞ്ഞില്ലല്ലോ അവിടെ നിന്ന്.
ഞാൻ എടുത്തിട്ടുണ്ടല്ലോ
ഇനി ഇറങ്ങിയാ അവിടെ വേറെ അടിയുണ്ട്.
മറ്റേ സാധനമൊക്കെ.
അവന്മാരിതുവരെ ഇറങ്ങിയില്ല കേട്ടോ.
ഓ, അങ്ങോട്ടാണല്ലേ കളി. എന്റെ ടൂ എക്സാ കിടക്കണത്. മൂഞ്ച് തെറിക്ക.
അവിടെ പരിപാടി എടുക്കണ്ടല്ലോ.
പോയി അടിക്കണ.
ഉവ്വ, അല്ലപ്പൊ ഓനായിട്ട് കാത്തുനിന്നപ്പോ ഓൻ അതിന്റെ ഇടയിൽ ഒന്ന് കേറിക്കോളും.
എന്താ ആർക്കും റീകോൾ ഇല്ല. ഞാൻ കിട്ടും കിട്ടും.
സോണ് സോണ് സോണുണ്ടേ.
ഗെയിമിനെ കിട്ടണ്ടേ പന്നിനെ. അവനെ ഫിനിഷ് ചെയ്തിട്ട് തോളിലേറ്റി കൊണ്ടുപോകണം അവനെ.
ഇതാ മേലെ മേലെ ഇതാ അവിടെ
അമ്മ നാലുപേര് തന്നെടാ ഇനി.
Watch out!
ഗെയിം ഇതാ അവിടെ വന്നു, ഇവിടെ വന്നു ഗെയിം ഇതാ അവിടെ വന്നിട്ടുണ്ട്.
നിനക്കെങ്ങനെ മനസ്സിലായി ഗെയിം ആണെന്ന്?
ആ കറുത്ത ഡ്രസ്
എന്നാ വാടാ, വളയാണ് അങ്ങനെ വളയി.
മേലെ മേലെ ഇതാ അതാ അവിടെ.
അത് നാല് നാലല്ലേ.
അത് വേറെ എന്ത് നൈറോബിയാ.
അത് ഈ ഫ്ലൈറ്റിന്റെ ഓണറാട്ടോ, ഫ്ലൈറ്റിന്റെ ഓണറാ.
അവനെ തീർക്ക് തീർക്ക്.
അവിടെ ഉണ്ട്. അതാണ് ഗെയിം.
ആ പേര് കണ്ടുകൂടാ, പേര് എഴുതിയിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ ഫ്രണ്ടാ പോവാണ് കേട്ടോ.
ഞാൻ ഇവിടെ ഉണ്ടേ.
അതാണ് ഏറ്റവും വലിയ വിഷയം, പേടി.
അങ്ങോട്ട് പോണ്ട, സോണ വിട്ട്.
ആ, ഇവിടെ, ഇവിടെ, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇവിടെ ഇറങ്ങി.
Watch out!
എടാ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, വാ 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 വാ.
Watch out!
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി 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 ഇറങ്ങി. അയ്യോ ഇപ്പൊ ഇറങ്ങിയുള്ളൂ കേട്ടോ താഴെ മേലെ നിന്ന്. എല്ലാം ഒരുമിച്ചോ?
ഇതൊരു എന്തെടുക്കും?
എല്ലാവർക്കും ഒരുമിച്ചോ?
ആ അതിന്റെ മുകളിലുണ്ടടാ. ഏ ക്രൈം
എറാ അവൻ, എറാ
എടാ ഗെയിം
ബ്രോ,
എറാ എറാ.
പ്രോ, എടാ നീ എന്റെ
ഏടിന്റെ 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 മയിലേ.
വാടാ വാടാ, ദേ ഇതുണ്ടാ, ഫസ്റ്റ് ഉണ്ടാ.
എടാ എവിടെയാ താഴെ എന്നാ പൂട്ട പോണേ ചാവൂ.
മയിലേ.
മോനെ
അച്ഛന്റെ അടി ഇതാടാ പിടിച്ചോ. എടാ കുത്തടാ കുത്തടാ.
പന്നി,
ഇപ്പഴാ ഇറങ്ങിയ മേലെ. ഏ കുത്തടാ കുത്തടാ.
നീ എടുക്കണ്ടേ? ഇജ്ജെന്തിനാ ഫിനിഷ് ചെയ്ത്? ഏടി എടുക്കണതിന് മുമ്പ് എടുക്കണ്ടേ?
ടോണി, ഈ കളിയൊക്കെ നീ
ഓൺലൈറ്റുണ്ട്.
Victory belongs to us.
record ചെയ്യണ്ടായിരുന്ന
എന്റെ പ്രോ
ലാസ്റ്റ് മാനേജ് കേട്ടോ.
എടാ അടിച്ചോടാ. കണ്ടോ കണ്ണു നോക്ക്, എല്ലാം കണ്ണെടുത്ത്.
ടോണി.
എ ഡബ്ല്യു ഏയ് നോക്ക്, എന്റെ കണ്ണു നോക്കി.